ഓൾ ടൈം ബ്ലോക്ക് ബാസ്റ്ററായി മാറിയിരിക്കുന്ന empuraan ന്റെ വിവരങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഇന്നെത്തിയിരിക്കുന്നത്. ഒ ടി ടി കൂടി റിലീസാകുന്നതിന്റെ അടിസ്ഥാനത്തിൽ ചിത്രത്തിന് ഇതുവരെ എത്ര കളക്ഷൻ ലഭിച്ചു എന്ന കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് പോസ്റ്റർ അവതരിപ്പിച്ചിരിക്കുകയാണ്. ആശീർവാദ് മാത്രമേ ഉള്ളൂ ഇങ്ങനെ കണക്കുകൾ പറഞ്ഞുകൊണ്ട് എത്താറുള്ളത്. ഇത്തവണയും ജനുവിനായ ഒരു കണക്കുമായി അവർ എത്തിയിരിക്കുകയാണ്. മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി ഇതുവരെ empuraan നേടിക്കഴിഞ്ഞു. തിയേറ്ററിക്കൽ ബിസിനസ്സും നോൺ തിയേറ്ററിക്കൽ ബിസിനസ്സും ചേർത്തുള്ള സംഖ്യയാണ് മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടിയെന്ന് അവർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് പോസ്റ്ററിൽ തന്നെ. റെക്കോർഡ് ബ്രേക്കിംഗ് ജേർണിയാണ് empuraan ന്റേതായി നടന്നിരിക്കുന്നത്. ഒരു മോളിവുഡ് സിനിമ നേടുന്ന ഏറ്റവും വലിയ കളക്ഷൻ മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി. കഴിഞ്ഞ ദിവസം തന്നെ empuraan ന്റെ ഒ ടി ടി ഡീലുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടന്നിരുന്നു. തിയേറ്ററിക്കൽ ബിസിനസ്സിലൂടെ ഇരുന്നൂറ്റി അറുപത് കോടി empuraan നേടിയിട്ടുണ്ട്. നേരത്തെ തന്നെ ചിത്രത്തിന് മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടിക്ക് മുകളിൽ കിട്ടിയാലേ ഹിറ്റാകാൻ സാധ്യതയുള്ളൂ എന്ന രീതിയിലുള്ള കണക്കുകളുമായി മോഹൻലാൽ ഹേറ്റേഴ്സ് വരികയുണ്ടായി. കാരണം ചിത്രത്തിന്റെ ബജറ്റിനെ കുറിച്ച് ഗോകുലം ഗോപാലൻ പറഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് അവരുടെ ഈ ഒരു കണക്ക് കൂട്ടൽ. ആ കണക്കുകൾ കൂട്ടിക്കൊണ്ട് തന്നെയാണ് അവർ ഇപ്പോഴും ഇരിക്കുന്നത്. എന്നാൽ യഥാർത്ഥ കണക്ക് എന്താണെന്ന് പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുകയാണ്. ടോട്ടൽ വേൾഡ് വൈഡ് ബിസിനസ്സിലൂടെ തന്നെ മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി മറികടന്ന ചിത്രമായി empuraan മാറിയിട്ടുണ്ട്. അത് മുപ്പത് ദിവസം കൊണ്ട് തന്നെ ആദ്യത്തെ മുന്നൂറ് കോടിക്ക് മുകളിലുള്ള ബിസിനസ് നടക്കുന്ന ഒരു മലയാള സിനിമയായി മാറിയിരിക്കുകയാണ് empuraan. എന്നാൽ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ എത്ര സാറ്റലൈറ്റ് കിട്ടിയെന്നോ എത്ര ഒ ടി ടി റൈറ്റ്സ് കിട്ടിയെന്നോ ഉള്ള വെളിപ്പെടുത്തലൊന്നും നടത്തുന്നില്ല. അത് ഒരു സിനിമാക്കാരും നടത്തത്തില്ല എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ടത്. എന്നാൽ അതിലൂടെ തന്നെ വലിയൊരു എമൗണ്ട് മോളിവുഡിലെ തന്നെ ഏറ്റവും വലിയ ഒരു ഡീലാണ് നടന്നിരിക്കുന്നത് എന്ന് കഴിഞ്ഞ ദിവസം തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഡയറക്റ്റ് ഒ ടി ടി റിലീസിലൂടെ മോഹൻലാലിന്റെ നേരത്തെയുള്ള സിനിമകൾ വലിയ ഡീലുകളാണ് ഉറപ്പിച്ചിരുന്നത്. ദൃശ്യം ടു പോലൊരു സിനിമ വലിയ തുകയ്ക്ക് ഉറപ്പിച്ചു എന്ന് പറയുമ്പോൾ തന്നെ മോഹൻലാലിന്റെ ട്വൽത്ത് മാനും ബ്രോഡാഡിയും പോലുള്ള സിനിമകൾ ഡയറക്റ്റ് ഒ ടി ടി റിലീസായിട്ടാണ് നമ്മുടെ മുന്നിലേക്ക് എത്തിയത്. ഇതിനൊക്കെ നാൽപ്പത് കോടിക്കടുത്തുള്ള വലിയൊരു ഒ ടി ടി റേറ്റ്സ് വിറ്റുപോയി എന്നുള്ള റിപ്പോർട്ടുകൾ ഈ അവസരത്തിൽ പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും empuraan എന്ന സിനിമയ്ക്കും വലിയൊരു ഡീൽ സംഭവിച്ചു എന്നതാണ് പല ട്രാക്കർമാരും നൽകുന്ന റിപ്പോർട്ടുകളും. അപ്പോഴാണ് അണിയറ പ്രവർത്തകർ തന്നെ ചിത്രത്തിന്റെ തിയേറ്ററിക്കൽ നോൺ തിയേറ്ററിക്കൽ ബിസിനസിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുന്നത്. മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയുടെ ബിസിനസ് empuraan നടത്തിക്കഴിഞ്ഞു. വെറും മുപ്പത് ദിവസം കൊണ്ടാണ് മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി തിയേറ്ററിക്കലും ബിസിനസ്സിലൂടെയും നേടിയിരിക്കുന്നത്. ഡബ്ഡ് വെർഷൻസ് ഒഴികെ ബാക്കി എല്ലായിടത്തും ബ്രേക്ക് ഈവൻ ആയിട്ടുണ്ട്. യു കെ അയർലൻഡിൽ വിജയ് രജനി പടങ്ങളെ വരെ വീഴ്ത്തി ടോപ്പ് ഗ്രോസറായി. ഓവർസീസ് വിതരണക്കാർക്ക് ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കി കൊടുത്ത മലയാള സിനിമയായി empuraan മാറി. Highest F D final collection എല്ലാം കേരളത്തിൽ ടോപ്പാണ്. ഹയസ്റ്റ് വീക്കെൻഡ് ഗ്രോസറും ഏറ്റവും ടോപ്പിൽ ഇന്ത്യൻ സിനിമയിൽ തന്നെ നിൽക്കുന്നത് empuraan ആണ്. ഇതൊക്കെ ഓരോന്നോരോന്ന് എടുത്തു പറയുമ്പോഴും empuraan തീർത്തു വച്ചിരിക്കുന്ന ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തിരുത്തി കുറിക്കാൻ ഇച്ചിരി പാടുപെടും ഇനി വരാൻ പോകുന്ന സിനിമകൾക്ക് എന്നതും എടുത്തു പറയണം. ഡേ വൺ സ്ക്രീൻ കൗണ്ടിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് empuraan ആണ്. ഡേ വൺ ഷോ കൗണ്ടിലും ഏറ്റവും ടോപ്പിൽ empuraan. ഡേ വൺ കേരള ഗ്രോസിലും ടോപ്പിൽ empuraan എത്തി. ഡേ വൺ വേൾഡ് വൈഡ് ഗ്രോസിലും empuraan ടോപ്പിലെത്തി. വീക്കെൻഡ് കേരള ഗ്രോസിലും empuraan ആണ് ടോപ്പ്. വീക്കെൻഡ് വേൾഡ് വൈഡ് ഗ്രോസിലും empuraan ആണ് ടോപ്പിൽ നിൽക്കുന്നത്. ഫൈനൽ വേൾഡ് വൈഡ് ഗ്രോസിലും empuraan ടോപ്പിലെത്തി. ഫൈനൽ ഓവർസീസ് ഗ്രോസിലും Empuraan ആണ് ടോപ്പ്. ഇതൊക്കെയാണ് ഇനി വരാൻ പോകുന്ന മലയാള സിനിമകൾക്ക് മറികടക്കേണ്ടത്. ഒരു മലയാള സിനിമയ്ക്ക് അൻപത് കോടി എന്നത് ചിന്തിക്കാൻ പറ്റാത്ത കാലത്താണ് മോഹൻലാൽ അത് നേടിയെടുത്തിട്ടുള്ളത്. ഒരു മലയാള സിനിമയ്ക്ക് നൂറ് കോടി എന്നത് അപ്രാപ്യമായ കാലത്താണ് മോഹൻലാൽ അത് നേടിയിട്ടുള്ളത്. ഒരു മലയാള സിനിമയ്ക്ക് അൻപത് കോടി ഓവർസീസ് എന്നത് സ്വപ്നത്തിന് അപ്പുറമായ കാലത്താണ് മോഹൻലാൽ അതിലേക്ക് എത്തിയിട്ടുള്ളത്. രാജ്യം ഭരിക്കുന്ന പാർട്ടി ഹർത്താൽ നടത്തിയിട്ട് ഇവിടെ Kerala box office opening record തൂക്കിയിട്ടുണ്ട് മോഹൻലാൽ. നെഗറ്റീവ് റിപ്പോർട്ടിൽ double digit opening world wide അടിച്ചിട്ടുണ്ട് മോഹൻലാൽ. മിക്സഡ് റിപ്പോർട്ടിൽ വേൾഡ് വൈഡ് ഇരുന്നൂറ്റി അൻപത് കോടിയും ഇൻഡസ്ട്രി ഹിറ്റും മോഹൻലാൽ കണ്ടിട്ടുണ്ട്. ഇപ്പോഴിതാ മോളിവുഡ് കണ്ട ഏറ്റവും വലിയ കളക്ഷനും ബിസിനസ്സും ഒക്കെ നേടിയിരിക്കുകയാണ് empuraan എന്ന സിനിമ. ടോട്ടൽ ബിസിനസ്സിലൂടെ മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി. ഇവിടെയാണ് രണ്ട് രീതിയിലുള്ള ആരാധക പിന്തുണയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ചില പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. മികച്ച രീതിയിലുള്ള ആരാധക പിന്തുണ ചിത്രത്തിന് ഏറ്റവും വലിയ ഗുണം ചെയ്യും എന്നത് കാണിച്ചിരിക്കുകയാണ് രണ്ട് നടന്മാരുടേത്. ഒന്ന് മോഹൻലാൽ ആണെങ്കിൽ മറ്റൊന്ന് മമ്മൂട്ടിയാണ്. മിക്സഡ് റിവ്യൂ കിട്ടിയിട്ടും മോഹൻലാലിന്റെ empuraan എന്ന സിനിമ മികച്ച രീതിയിൽ കളക്ഷൻ സ്വന്തമാക്കാൻ കഴിഞ്ഞു. കൂടാതെ Empuraan പല പോസിറ്റീവ് ഘടകങ്ങളും ഉണ്ടായിരുന്നു. ലൂസിഫറിന്റെ സെക്കൻഡ് പാർട്ട്, പൃഥ്വിരാജ് എന്ന സംവിധായകൻ, മോഹൻലാലിന്റെ ഗംഭീരമായ ഒരു രണ്ടാം വരവ്, അങ്ങനെയൊക്കെ പല കാര്യങ്ങളും. അപ്പോഴാണ് ആരാധകരെ കുറിച്ച് പറഞ്ഞുകൊണ്ടുള്ള ചില പോസ്റ്റുകൾ വലിയ രീതിയിൽ ശ്രദ്ധ നേടുന്നതും. ആരാധകരെ ചൂടാക്കാനോ അവരുടെ വികാരം വ്രണപ്പെടുത്താനോ അല്ല ഇങ്ങനെയൊരു പോസ്റ്റ് എന്നാണ് അനന്തുബാലൻ പറയുന്നത്. റിയാലിറ്റി മാത്രം പറഞ്ഞു പോകുന്നു. മലയാളത്തിലെ മഹാനടൻ മമ്മൂക്ക, പ്രിയപ്പെട്ട മമ്മൂട്ടി, അദ്ദേഹത്തിന്റെ ഒരു സിനിമ റിലീസാകുന്നു. ഉദാഹരണം ബസൂക്ക തന്നെ എടുക്കാം. ഒരു സാധാരണ സിനിമ ആരാധകർ സിനിമ കാണുന്നു, സിനിമ തുടക്കം മുതൽ അവസാനം വരെ നിരാശ തരുന്നു, പുറത്തേക്ക് വരുന്നു. അവർ ഒരു മൂലയിൽ നിന്ന് അവരുടെ അഭിപ്രായം പറയുകയാണ്. അങ്ങനെ നിൽക്കട്ടെ, അദ്ദേഹത്തിന്റെ ആരാധകർ സിനിമ കണ്ട് ഇറങ്ങി വരുന്നു, അവരുടെ അഭിപ്രായം വരുന്നു. അമേസിംഗ്, അൺബിലീവബിൾ, ഇതിനു മുന്നേ ഇങ്ങനെയൊരു സിനിമ കണ്ടിട്ടില്ല, ഇങ്ങനെയൊരു മമ്മൂട്ടി ഇല്ല, ഇതാണ് തമ്പുരാൻ, Empuraan ഒന്നും അല്ല. അതിനിടയിൽ മോഹൻലാലിനെ ട്രോളാനുള്ള അവസരം ചിലർ മുതലാക്കി മാറിയെന്ന് അഭിപ്രായം പറയുന്ന നേരത്തെ സിനിമ കണ്ട ആളിന്റെ അടുത്തേക്ക് ചിലർ പോകുന്നു, അഭിപ്രായം നിർത്താൻ പറയുന്നു, തള്ളുന്നു, മാന്തുന്നു, പിച്ചുന്നു. നീ മമ്മൂക്കയെ പറ്റി മോശം പറയുമോ എന്ന് പറഞ്ഞ് ആ ആളെ തിയേറ്ററിന്റെ വെളിയിലേക്ക് ഇറക്കി വിടുന്നു. അത്രയും പോരെ, ഒറ്റയ്ക്ക് തല്ലാൻ താൻ രജനികാന്ത് അല്ലാത്തതുകൊണ്ട് അയാൾ ഉള്ള ജീവനും കൊണ്ട് ഓടുന്നു. ഇതാണ് റിയാലിറ്റി. സിനിമ കണ്ട അഭിപ്രായം പറയണം, എന്തിനാ തള്ളുന്നത്? സിനിമ കണ്ട് അഭിപ്രായം പറയുന്ന ആളുകൾക്ക് നേരെ അടിക്കാൻ പോകുന്നത് ഇതാണോ ഫാൻസ് എന്ന ചോദ്യങ്ങളുമായി ഇപ്പോൾ ചില പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ വരികയാണ്. മോഹൻലാൽ സിനിമയ്ക്ക് ഇങ്ങനെയുള്ള വലിയ അഭിപ്രായങ്ങൾ പറയുന്നത് ഈ അടുത്തെങ്ങും കേട്ടിട്ടില്ല. എന്നാൽ മമ്മൂട്ടി സിനിമകൾക്ക് വാരിക്കോരി അഭിപ്രായം പറയുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതിനെ രണ്ട് രീതിയിലാണ് പ്രേക്ഷകർ എടുക്കുന്നത്. നല്ല സിനിമയാണോ അതോ നിലവാരമില്ലാത്ത സിനിമയാണോ എന്ന കൺഫ്യൂഷനിലാണ് പ്രേക്ഷകർ എത്തുന്നത്. അതുകൊണ്ട് തന്നെ തിയേറ്ററിലേക്ക് വരാൻ അവരെ ബുദ്ധിമുട്ടിക്കുന്നു എന്നതാണ് മറ്റൊരു കാര്യം. ജെന്യുവനായിട്ടുള്ള റിവ്യൂ വന്നു കഴിഞ്ഞാൽ പ്രേക്ഷകർ ഒന്നും നോക്കാതെ തന്നെ തിയേറ്ററിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. മമ്മൂട്ടിയുടെ അടുത്തിറങ്ങിയ സിനിമകൾക്കെല്ലാം ഇതുപോലുള്ള റെസ്പോൺസ് കിട്ടിയതുകൊണ്ട് തന്നെ ഇതിൽ ഏതാണ് നല്ലതെന്നും ചീത്തതെന്നും മനസ്സിലാക്കാനാകാതെ പ്രേക്ഷകർ കൺഫ്യൂഷൻ ആകുന്ന അവസരമുണ്ടാകുകയും അത് മമ്മൂട്ടി സിനിമയെ വല്ലാത്ത രീതിയിൽ ബാധിക്കുകയും ചെയ്യുന്നു എന്ന കാര്യം പറയുകയാണ്. എന്നാൽ മറിച്ചാണ് മോഹൻലാൽ സിനിമയ്ക്ക് സംഭവിക്കുന്നത്. നല്ലതാണെങ്കിൽ നല്ലത് എന്ന് പറയുകയും ചീത്തതാണെങ്കിൽ ശരിക്കും ചീത്തത് എന്ന് പറയുകയും ചെയ്യുന്ന അവസരമാണ് കണ്ടത്. അത് മോഹൻലാൽ സിനിമയെ പ്രേക്ഷകരിലേക്ക് അടുപ്പിക്കുന്ന രീതിയിലും മാറ്റങ്ങൾ സംഭവിച്ചു. പിന്നെ പറയുന്നത് ഇതെല്ലാം ഒരു പി ആർ വർക്ക് എന്ന രീതിയിലാണ്. എന്നാൽ ഈ പി ആർ വർക്ക് ആ സിനിമയെ വല്ലാത്ത രീതിയിൽ ബാധിക്കുന്നു എന്നതും കാണുകയാണ്.